അഭിനവ് എന്തിനാ കരയണേ? ആ, ആരൊക്കെ കൂട്ടുകാര്?
വീട്ടിൽ പോണം.
കൂട്ടുകാരുടെ പേരൊക്കെ എന്താ?
ഒന്നിത് ഒന്ന് ഇത് ഒന്നത് ഒന്നത് ഒന്നത്.
ഒന്നത് ഒന്നത് ഒന്നത്.
മുള്ളുടുപ്പിട്ടൊരു പാവയ്ക്ക തമ്മിൽ തമ്മിൽ വഴക്കായി, ആരാ സുന്ദരി ഞാനെന്ന്. ഏഷണിക്കുട്ടി കാന്താരി പിടിച്ചു മാറ്റി കോവയ്ക്ക, വക്കാലത്തിന് വാഴയ്ക്ക കണ്ടു രസിക്കാൻ വെണ്ടയ്ക്ക.
കാലം അടിച്ചു വിട്ടാ സ്വർഗം പോലും മല്ലൽവാനെ എല്ലുമില്ലാട്ടി എല്ലുമില്ലാട്ടി അണ്ണൻ തടി നാടൻ കോലമല്ലുമില്ലാട്ടി.
അപ്പൊ ഇന്ന് രണ്ട് മാസത്തെ വെക്കേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും സ്കൂളിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് അല്ലേ? എന്തോ ഒരു ഉഷാറില്ലാത്ത എല്ലാരും കൂടി പറ അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് വെക്കേഷൻ ഒക്കെ? എങ്ങനെ അടിച്ചു പൊളിച്ചോ? അപ്പൊ സ്കൂളിലേക്ക് വന്ന് എന്തൊക്കെയാണ് ഇപ്പൊ ഓർമ്മകൾ പങ്കുവെക്കാനുള്ളത്? ആരാ ആരാ First ആരാ പറയണത്? ആ,
വെക്കേഷൻ നല്ലോണം അടിച്ചു പൊളിച്ച്.
അടിച്ചു പൊളിച്ചോ? എന്താ പേര്? മിടുക്കിയുടെ പേരെന്താ?
വേദ.
വേദ. വേദ പാട്ട് പാടുവോ? ഒരു പാട്ട് പാടിക്കേ.
ഒന്നാം ക്ലാസ്സിൽ പഠിച്ച പാട്ടാണ്.
ആ മതി മതി.
മഴ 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 വന്നു, ഒരു മഴ ചെറുമഴ മഴ വന്നു, നല്ലൊരു പുള്ളി കുടയും ചൂടി മഴയത്തൂടെ നടന്നു ഞാൻ. പ്ലേക്കോം പ്ലേക്കോം തവളകൾ പാടി ചെറുമീനുകളോ തുള്ളിച്ചാടി. മഴ വന്നേ ഹൈ മഴ വന്നേ മഴമേളത്തിൻ പൊടിപൂരം.
ഹായ്, എല്ലാരും ഒരു ക്ലാപ്പ് കൊടുത്തേ. ആ, ഇനി ആരാ? ഇനി എന്താ പ്രോഗ്രാം ഉള്ളത്? ആ, എന്താ പേര്?
അതിഥി.
അതിഥി.
വെക്കേഷൻ സമയത്ത് നമ്മൾ ടൂറ് പോയി.
ടൂർ ടൂറൊക്കെ പോയി. എങ്ങോട്ടാ പോയി?
മിസൈത്തും കടലിലും വേളയിലും.
അഭിനവ് എന്തിനാ കരയണേ? ആ, വീട്ടിൽ പോണോ?
വീട്ടിൽ പോണം.
ഇത്ര കൂട്ടുകാരെയൊക്കെ കിട്ടിയില്ലേ അഭിനവിന്? കൂട്ടുകാരെയൊന്നും കിട്ടിയില്ലേ അഭിനവിന്?
സ്കൂൾ മാറ്റിയോണ്ട്.
സ്കൂള് മാറ്റിയോ? അപ്പൊ ഇപ്പൊ ഈ സ്കൂളിൽ
ആദ്യമായിട്ടാണ്.
ഒന്നാം ക്ലാസ്സിലാണ് ചേർന്നത്. കൂട്ടുകാരൊക്കെ ഒരുപാടായോ?
കൂട്ടായി.
ആയി. ഒരു പാട്ട് പാടി തരുമോ?
തിങ്കൾ തിങ്കൾ ലിറ്റിസ ഹവായ് വാട്ടിസ ലിറ്റിയാ ഹവായ് വണ്ടർ വാട്ടിയ.
Good good. അപ്പൊ ഇതൊക്കെ ആരാ?
കൂട്ടായി.
കൂട്ടുകാരാണോ? എന്താ പേര്?
യാദവ്.
മോന്റെ പേരോ?
വൈദേവ്.
വൈദേവ്. ആരൊക്കെ കൂട്ടുകാര്? കൂട്ടുകാരുടെ പേരൊക്കെ എന്താ?
ഒന്നിത് ഒന്ന് ഇത് ഒന്നത് ഒന്നത് ഒന്നത്.
ആ, ഒന്നത് ഒന്നത് ഒന്നതോ?
ഉം.
ചേച്ചി, അപ്പൊ കുട്ടികളൊക്കെ ഇപ്പൊ സ്കൂളിലേക്ക് ആദ്യമായിട്ട് വരികയാണ്, എന്താ തോന്നുന്നത്?
അതെ, സന്തോഷം. ഇന്നലെ കൈ കിട്ടി, ഇന്ന് പെട്ടെന്ന് ഒരു അമ്മ ഇത്രയും എൻ്റെ മക്കൾ ഇത്രയും വളർന്നോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയി. ഇന്ന് രാവിലെ രണ്ടുപേരും സ്കൂളിലാണ്, മൂത്താൾ ഒന്നില്, ഇളയാള് രണ്ടേ മുക്കാലായിട്ടേ ഉള്ളൂ. എന്നാലും എനിക്ക് എൽ കെ ജിയിലോട്ട് വിട്ടു. ഒരു സന്തോഷം, മക്കളൊക്കെ പെട്ടെന്ന് വളരാണ്.
സന്തോഷം തന്നെ ഇവിടെ സ്കൂളിൽ ചേർത്തപ്പോൾ. മൂത്താളും ഉണ്ട്, അവൾ ഒന്നാം ക്ലാസ് പോണ് ഇപ്പോൾ ഇവള്.
ആദ്യമായിട്ട് കുട്ടികളൊക്കെ സ്കൂളിലേക്ക് വരിക.
ആദ്യമായിട്ടാണ്. അത് രണ്ടാമത്തെ ആളാണ് എൽ കെ ജിയിൽ, മൂത്ത ആൾ First സ്റ്റാൻഡേർഡാണ്. പിന്നെ അവന് ഇത്തിരി ഇരിക്കാൻ പറയണം, മോളില്ലാതെ അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാറില്ല. ആദ്യമായിട്ടാണ്, ഇനി അങ്ങോട്ടറിയാം, അത്രയേ ഉള്ളൂ.
എന്താ പേരെന്താ?
അടിച്ച.
അനീറ്റ. അനീറ്റ ഇപ്പൊ എത്രയിലാ?
അടിച്ച കുട്ടി.
ഒരു പാട്ട് പാടി തരുമോ ചേച്ചിക്ക്? ഒരു പാട്ട് പാടി തരുമോ? ആ,
മുള്ളുടുപ്പിട്ടൊരു പാവയ്ക്ക തമ്മിൽ തമ്മിൽ വഴക്കായി ആരാ സുന്ദരി ഞാനെന്ന് ഏഷണി കുട്ടി കാന്താരി പിടിച്ചു മാറ്റി കോവയ്ക്ക വക്കാലത്തിന് വാഴയ്ക്ക കണ്ടു രസിക്കാൻ വെണ്ടയ്ക്ക പൊണ്ണത്തടിയൻ മത്തങ്ങ ഉരുണ്ടുരുണ്ട് ന്നപ്പോൾ ഓടിയൊളിച്ചു പാവയ്ക്ക തിപ്പടി ചപ്പിടി തക്കാളി തിപ്പടി ചപ്പിടി തക്കാളി.
Very good. അപ്പൊ എന്താ മിടുക്കിയുടെ പേരെന്താ? മിടുക്കിയുടെ പേരെന്താ?
വേദശ്രീ.
വേദശ്രീ. ഇവിടെ ഇപ്പോ പഠിത്തത്തില് മുഴുകിയിരിക്കണ ഒരാളുണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാരും കളിയിലും ചിരിയിലൊക്കെ നന്നായിരിക്കുമ്പോ ഇവിടെ പഠിത്തം പഠിത്തം മാത്രമാണ് ഇവിടെ ഒരാൾക്ക് ലക്ഷ്യം. എന്താ പേര്?
ആ ആ ആ.
ആ? ആ, എ- എന്താ പേര്? വാവ. വാവ എന്നാണോ പേര്?
എൽ കെ ജിയിൽ വരുമ്പോൾ ആദ്യത്തെ ദിവസം ഭയങ്കര കരച്ചിലായിരിക്കും. പിന്നെ അങ്ങ് ചേർന്നോളും. പിന്നെ നമ്മുടെ ഒപ്പം അങ്ങ് ചേർന്ന് അവർ പാട്ടും ഡാൻസും പഠിത്തവും എല്ലാമായിട്ടങ്ങ് പോകും.
പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, നിന്നു ചെമ്മേ, പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. തെച്ചി നിനക്കുണ്ണി ചൊല്ലാം, നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. തെച്ചി നിനക്കുണ്ണി ചൊല്ലാം, നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മേൽക്കുമേലിന്നിവ പൊങ്ങി, വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. മേൽക്കുമേലിന്നിവ പൊങ്ങി, വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി.
കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നകം പോകാൻ ചന്ദനം വേണം, ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.
ഭയമേ മാറിപ്പോയി അണ്ണൻ വന്നാൽ വിളിക്കുകില്ല. ഇരുട്ടിൽ സിറ്റി പാടും രാജാവ് എന്നാലും ചൊല്ല ഇവനെ തൊടുവാനാ എന്നും ജനത്തിരക്ക്. കാലം അടിച്ചു വിട്ടാ സ്വർഗം പോലും മല്ലൽവാണ്. എല്ലും ഇല്ലാട്ടി എല്ലും ഇല്ലാട്ടി അണ്ണൻ തടി നാടൻ കൊലമല്ലും ഇല്ലാട്ടി എല്ലും ഇല്ലാട്ടി എല്ലും ഇല്ലാട്ടി അണ്ണൻ തടി നാടൻ കൊലമല്ലും ഇല്ലാട്ടി.
അപ്പൊ എല്ലാവരും വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ച് വീണ്ടും സ്കൂളിലോട്ട് എത്തിയിരിക്കുകയാണല്ലേ? അപ്പൊ എല്ലാവരും അടിച്ചു പൊളിക്കുക, നന്നായി പഠിക്കുക, ടീച്ചേഴ്സ് പറയുന്നതൊക്കെ കേൾക്കുക, ഓക്കെ അല്ലേ? അപ്പൊ എല്ലാവർക്കും ഒരു പ്രവേശനോത്സവ ആശംസകൾ നേരുന്നു.